ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ മേധു മണിക്കുട്ടനെല്ലാം സ്കൂളിൽ പോയിട്ട് വന്നതേ ഇല്ലൂ. അപ്പൊ മണിക്കുട്ടൻ, എന്തുണ്ട് സ്കൂളിലത്തെ വിശേഷങ്ങൾ ഇപ്പൊ?
സ്കൂളിലെ വിശേഷം നല്ലതായി പോകുന്നു, നല്ലതായി പോകുന്നു.
ഏ അതെയാ, ഫ്രണ്ട്സ് എല്ലാം വന്ന പഴയ ഫ്രണ്ട്സ് എല്ലാം എന്ന് പറയുന്നത്?
പഴയ ഫ്രണ്ട്സെല്ലാം എന്നാ പറയുന്നത്, വന്നത് തന്നെ പറയുന്നു.
അതെയാ, ഇപ്പം തുടങ്ങിയിട്ടാ ക്ലാസ് എല്ലാം എടുക്കാൻ വേണ്ടി തുടങ്ങി. നല്ല ഹോംവർക്ക് എല്ലാം ഉണ്ടാവലുണ്ടല്ലേ? പഴയ പോലെ തന്നെ ക്ലാസ് എല്ലാം തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ മേധുവാക്ക് ക്ലാസ് എല്ലാം തുടങ്ങണത്രേ, ബുക്കൊന്നും എടുത്തിട്ടില്ല.
ഇതൊക്കെ
അപ്പോൾ ഓള് ഹലോ പറഞ്ഞാട് പോയിട്ടാ. അപ്പൊ ഈടെ എന്നാ പരിപാടി എന്ന് പറഞ്ഞാല് ഇതാ എന്നാ പണിയെടുക്കുന്നു മേധു?
അടുത്ത് വന്ന് കാണിച്ചു, അടുത്ത് വന്ന് കാണിച്ചു.
ആ കാണുന്നുണ്ട്, പറ, എന്താ പണിയെടുക്കുന്നേ? ഇതാ
പ്ലീസ്. ചക്ക ദാ,
ചക്കയാ, താഴെ കാണിച്ചു കൊടുക്ക്. എന്നാ അത് സാധനം?
ചക്കേന്റെ കുരു.
ചക്കക്കുരു.
ഉം, ചക്ക
അപ്പൊ ഒരാള് പലക എടുത്ത് വെച്ച് അതിന്റെ മുകളിൽ ഇരുന്ന് ഇതാ ചക്കക്കുരു കട്ട് ചെയ്യണേ. അപ്പൊ ആദ്യം ഒന്ന് എടുത്തിട്ടുണ്ടായിനി, അത്
ഏടിയെല്ലോ മുട്ടുന്നുണ്ട്, ഏടിയെല്ലോ മുറിയുന്നുണ്ട്.
മുട്ടുന്ന മുറിയുന്നെല്ലാം ഉണ്ടാ. അപ്പൊ ഓളെ ബർത്ത്ഡേക്ക് കൊണ്ടുവന്ന കത്തിയല്ലേ ഇത്?
ദാ, ദാ.
ആ കയ്യെല്ലാം മുറിക്കുന്നുണ്ട് കേട്ടാ അതിന്റെ ഇടക്ക് ചക്കക്കുരു മുറിക്കുന്നത് കണ്ടിട്ട്
കാണിച്ചേ. എന്നെ കയ്യിൽ കാണുന്നു.
ഇങ്ങനെ പൊന്തിക്ക. ആ കൊടുത്ത ആ മുറിഞ്ഞിട്ടുണ്ടല്ലോണം. ഇതാ കത്തിയെല്ലാം എടുത്ത്, കത്തിയല്ല ഇതിപ്പോ നോക്കി ഓളെ ബർത്ത്ഡേന്റെ കത്തിയാന്ന്, ബർത്ത്ഡേന്റെ കത്തിയല്ലേ,
ചക്കക്കുരു മുറിക്കുന്ന ബർത്ത്ഡേ ക്യാപ്പ് അല്ല, ബേഡേ ബേഡേ കത്തിനെ എന്ത് ഇംഗ്ലീഷ് പറയും?
ദാ, മണി
നീഫ്.
നീ ബേഡേ നീ.
അപ്പൊ അതെടുത്തിട്ടാണ് മുറിക്കുന്നത്. എന്നിട്ട് കാണിച്ചു കൊടുക്കുന്ന കേട്ടാ, കൈ മുറിഞ്ഞിട്ട് എല്ലാരെയും കാണിച്ചു കൊടുക്കുന്നു.
അതാ അമ്മേ കണ്ടിരാ, നോക്കമ്മേ, ഇവിടുന്ന് ഇത്രത്തോളം മുറിഞ്ഞിനി.
ഉം ചെറുതായിട്ട് തോലൊന്ന് പോയിട്ടുണ്ട്. അപ്പൊ മേധു ഇന്ന് സ്കൂളിൽ പോയിട്ടില്ലേ? മേധു എങ്ങനെയുണ്ടായിനി സ്കൂളില്?
ആ സൂപ്പർ.
ഇതെയാ?
ആടുന്നില്ലേ, വലിച്ചെറിഞ്ഞു വലിച്ചെറിഞ്ഞു.
ആ എന്ന് എന്ന് നിന്നെ വലിച്ചെറിഞ്ഞു എന്നാ എന്താ പറയാ?
എന്നാ
മേധു, മേധുവിന്റെ ഫ്രണ്ടിനെ കിട്ടിയില്ലേ?
ആ
മേധുവിന്റെ ഫ്രണ്ട് ആരാന്ന്?
അറിയില്ല അറിയില്ല.
ഫ്രണ്ടിന്റെ പേര്? കൊറേ ഫ്രണ്ട്സ് ഉണ്ടല്ലേ, പേരെല്ലാം പഠിച്ചു വരുന്നത്രേ.
ഉം.
നമുക്കെല്ലാം പേരാദ്യ പോയാളെ.
അതാ ഇതാണ് മേധുര പലക, അതുപോലെ ചക്കക്കുരു. അതാ പിന്നെ ഇതേ സാധനം കണ്ട് ഇവിടെ മുറിച്ചിട്ടിട്ട് ഇവിടെ ഇതാ നിറച്ച മേതു മുറിച്ച് കച്ചറയാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇനി ആരാ വൃത്തിയാക്കല് മേധു?
ഇതെല്ലാം പ്രിയക്കുട്ടി, സുന്ദരി പ്രിയക്കുട്ടി, സുന്ദരി പ്രിയക്കുട്ടി.
ആര് ആരാ ഇവിടെ വൃത്തികേടാക്കിയത്?
ഇതാ അപ്പൊ അച്ഛൻ്റെ വീഡിയോ ചോദിക്കണ്ട, ഇത്ര അരമണിക്കൂർ മുടി ഇത് വരുന്നുണ്ടായി. അച്ഛൻ ഒരു മണിക്കൂറോളം മുടി വരുന്നു.
അച്ഛന് മുടിവാരുന്നില്ല, അച്ഛന് തലവേദന.
എന്നിട്ടോ
തലവേദന എടുത്തു കഴിഞ്ഞാൽ പിന്നെ അച്ഛനൊന്നും തിരിയില്ല.
ഞങ്ങൾക്ക് തലവേദനേൻ്റെ മൈഗ്രെയിൻ്റെ പ്രശ്നമാണ്.
മൈഗ്രെയിൻ്റെ പ്രശ്നം. അത് ശ്രീനാട്ടൻ തന്നെ പറയുന്ന കേട്ടാ, മൈഗ്രെയിൻ്റെ പ്രശ്നം. ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് അടുപ്പിച്ച് തലവേദന തന്നെ.
അത് എനിക്ക് ചെറുപ്പത്തിലേ ഉള്ളൊരു ഇഷ്യൂ ആണിത്, തലവേദന വരില്ല. അപ്പൊ ഇന്ന് നിനക്ക് രാവിലെ തലവേദന ഉണ്ടായിരുന്നു.
ഉം ഒരു പാരസെറ്റമോളെടുത്ത് കഴിച്ചു വന്നിട്ട് എന്നിട്ടും
ആ ഇന്ന് അതെ അതെ അതെ.
അതിലൊക്കെ എന്തോന്ന് ഗുണമില്ല.
കുറവില്ല.
ഉം.
ഇതാ ഒരാൾ കേക്ക് മുറിക്കണ്ട, മൈക്ക് കൈമാറി ഓക്ക് ഇതായി.
ഇതാ മൈക്ക് കൈമാറി.
ഒരു ട്രോഫി കൈമാറുന്ന പോലെ മൈക്ക് കൈമാറി.
ഇതാ കേക്ക് മുറിക്കേണ്ട കത്തി എടുത്തിട്ട് ചക്കക്കുരു എല്ലാം വൃത്തിയാക്കി വെക്കേന്ന്. ഇനി മേധുവിന് കൊടുക്കാം പണി. മേധു
എന്ത്?
ചക്കക്കുരു വൃത്തിയാക്കുന്ന പണി മേധുവിന് കൊടുക്കാം.
വേണ്ട, എന്റെ കൈ മുറിഞ്ഞു മുറിഞ്ഞു മുറിഞ്ഞു.
അതെ.
അതെയാ?
പിന്നെ മേതുട്ടീന്റെ സ്കൂൾ വിശേഷങ്ങൾ പറഞ്ഞോ?
മേധൂട്ടിയുടെ സ്കൂൾ വിശേഷങ്ങൾ പറയുന്നു. മേധൂട്ടിക്ക് ഇപ്പൊ ഉച്ചവരെ ഉണ്ടാവില്ലോ അല്ലേ മേധു?
ആ
ഉം മേധുവിന് വൈകുന്നേരം വരെ ഇരിക്കാനല്ലേ ഇഷ്ടം?
ആ
പക്ഷെ ഇനി രണ്ട് ഇനി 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 ആ ഇനി രണ്ടു ദിവസം കൂടി കഴിഞ്ഞാലുണ്ടാവും അല്ലേ?
പറ, ഇങ്ങോട്ട് നോക്കി പറയാറാ. ഏ
അടുത്ത ആഴ്ച മുതൽ നമുക്ക് അടുത്ത ആഴ്ച.
തിങ്കളാഴ്ച തിങ്കളാഴ്ച മുതൽ മേധുവിന് ഫുൾ ഡേ ക്ലാസ് ആയിരിക്കും.
അതെ അതെ അതെ.
അന്നേരം മേധുവിന്
അച്ഛൻ തോല അരിഞ്ഞരുവാ.
നീ തോല് കളയാനില്ലല്ലോ മേതുവില്.
ഭക്ഷണമെല്ലാം എടുത്തിട്ട് പോണം.
അതല്ലേ ഇതിന്റെ ചക്കക്കുരുന്റെ
അല്ല, ഇതെന്താ ഇനി എന്താ പരിപാടി ഇത് ഇതിനെ കൊണ്ട്?
എന്നെക്കൊണ്ട് ഞാൻ മുറിച്ചോളൂ.
ഏ
എന്തിനാ മുറിക്കുന്ന മേധു? എന്തുണ്ടാക്കാനാ മുറിക്കുന്നത്?
ഞാൻ ചക്കയും
ചക്കക്കുരു ബിരിയാണി.
ആ
എന്താ ഇപ്പൊ ഇങ്ങനെ കുട്ടിയാൽ ഈ കൈ മുറിയും, ഇങ്ങനെ കുട്ടിയാൽ ഈ കൈ മുറിയുണ്ടല്ലോ.
ആ ആ നിന്റെ
ഇപ്പൊ നമ്മള് ബിരിയാണി.
ഇത് വേറൊരു കാര്യമുണ്ട് മേതു, നിന്റെ അമ്മയില്ലേ നിന്റെ കുക്കിംഗ് ചാനലില് ചക്കക്കുരു കൊണ്ട് ഇനി ചക്ക ചക്കമരത്തിന്റെ വേര് മാത്രമേ ബാക്കിയുള്ളൂ, ബാക്കി എല്ലാം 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 ഉണ്ടാക്കി.
ബിരിയാണി ഒരു വക ഇട്ടിനി ചക്കക്കുരു ഷെയ്ക്ക്, ചക്കക്കുരു തോരൻ.
ആ ചക്കക്കുരു ഷേക്ക്, ചക്കക്കുരു തോരൻ, ചക്കക്കുരു എല്ലാം ബിരി ബിരിയാണി ആക്കീനാ?
കഴിഞ്ഞ ദിവസം ചക്കക്കുരുവിൻ്റെ ഒരു കറിയുടെ ഏ ബിരിയാണി ഉണ്ടാക്കിയില്ല.
ബിരിയാണി
കഴിഞ്ഞ ദിവസം ചക്കക്കുരുവിൻ്റെ ഒരു കറീൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായി.
കറി ഉണ്ടാക്കി.
കുറേ നാളുകൾക്ക് ശേഷം സൈക്കിൾ എടുത്ത് ഓടിക്കാൻ തുടങ്ങി. എന്നെ ഇതല്ലേ മേധുവിൻ്റെ സൈക്കിള്? ചക്കക്കുരു ആ ഓളൊരു ചക്കക്കുരു എടുത്തിട്ട് ആടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അതിന് അത് ഓൻ വണ്ടി കയറ്റിയല്ലേ മണിക്കൂട്ടാ?
ഫുട്ബോൾ കളിക്കാൻ നിൽക്കുകയാണ്.
കിട്ടിയ മേധുവിൻ്റെ ചക്കക്കുരു? അമ്മമ്മ ഇതാ മഴയില്ലാത്ത സമയം നോക്കി അടിച്ചു വരൽ തുടങ്ങി. അമ്മേ എന്തുണ്ട്?
ഇല്ലേ വൃത്തിയാവില്ലല്ലോ, വൃത്തിയാവില്ലല്ലോ.
ഏ എന്തുണ്ട് അംഗൻവാടിയിലെ വിശേഷങ്ങളെല്ലാം?
എന്തുണ്ട്, സുഖം സുഖം തന്നെ.
ഏ എന്താ ഇന്ന് അമ്മ അംഗൻവാടിയിലല്ല കേട്ടോ, ഇന്ന് അമ്മ മീറ്റിങ്ങിനാ പോയിനി.
മീറ്റിങ്ങിന് പോയാലും ഓരോ അംഗൻവാടിയിൽ സെറ്റിങ്ങിന് പോയ കാര്യങ്ങളെല്ലാം പറഞ്ഞു.
അതെയാ?
ചെയ്യാത്ത കാര്യം ചെയ്
നല്ല കാര്യം മോശം കാര്യമല്ലേ? അപ്പോൾ നമ്മൾ മാങ്ങ ഇതാ ഏകദേശം തീരാനായിട്ടുണ്ട്.
നമ്മൾ മാങ്ങ ഏകദേശം കഴിയാനായല്ലേ?
ആദ്യമെല്ലാം ഓരോ മാങ്ങക്ക് വേണ്ടിയിട്ട് ഇവിടെ അടിയാ ഉണ്ടായിനെ.
അതെ അതെ
ഇപ്പം ഇപ്പം എന്ന് വെച്ചാൽ ആർക്കും വേണ്ട, കാരണം അത്രക്ക് നിറയെ വീഴുന്നുണ്ട്.
അതെ. മാങ്ങ ഇപ്പൊ ഇപ്പൊ ആ കുറേ ഉണ്ടായിരുന്നു ഇപ്രാവശ്യം മാങ്ങ.
വര വറക്കാനില്ലേ?
ഏ മണിക്കൂട്ടിന് ഇതാ പറയുമ്പം പോയി പറക്കുന്നുണ്ടേ.
വര വറക്കാൻ വറക്കാനില്ല.
അതിലൊന്നും ഇല്ല പറക്കിയത്. തീർന്നു അല്ലേ മണിക്കൂട്ട ഏകദേശം?
ഏകദേശം ഒരു മാങ്ങയെങ്കിലും എനിക്ക് കിട്ടി.
കാണുന്നുണ്ടോ മേലെ?
ഉണ്ട്, അപ്പുറത്തെ സൈഡിലോട്ടെല്ലാം ആയിട്ടുണ്ട്.
അപ്പൊ ഏതായാലും ക്യാമറ നീ ഇപ്പൊ തൽക്കാലം കൈമാറിക്കോ.
ചുമ്മാ കുതിയായിട്ട് നിൽക്കാൻ പറ്റൂല.
തലവേദന ആയോണ്ട് ഞാൻ ക്യാമറ എടുത്ത്, അതുകൊണ്ട് ഞാൻ ക്യാമറ എടുത്ത് തുടക്കം കുറിച്ചു.
ഇന്ന് എനക്ക് തലവേദന ആയതുകൊണ്ട് ഫ്രീയാണ് ക്യാമറയെല്ലാം.
ഇന്ന് എൻ്റെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തലവേദന വന്ന ഒരു രക്ഷയില്ല. ഇപ്പം ചെറുങ്ങനെ ഒരു ചെറിയൊരു കുറവുണ്ട് ഇപ്പം.
അപ്പൊ പിന്നെ നമ്മളെ മറ്റേ അന്നേരം നട്ട മുരിങ്ങേന്റെ അപ്ഡേറ്റ് കാണിക്കാം.
എന്ത്
മുരിങ്ങ ദാ വളർന്ന് ആ ഒരു പാകത്തിലായി.
നിന്റെ അത് നീ ഏത് ഏത് ബ്ലോഗിലാണ് പറഞ്ഞത് പ്രിയെ?
പറഞ്ഞില്ലേ നമ്മള് മറ്റേ തയ്യെല്ലാം മേടിക്കാൻ.
ഇതാ ഒരു കൊതുക്, ഒരു കൊതുകുണ്ട് പ്രിയൻ്റെ ഇവിടെ.
നമ്മ ഇതുണ്ടോ?
അയ്യോ
ആ
ഇതൊക്കെ
എൻ്റെ കരിവേപ്പില
നമ്മള് പറഞ്ഞിനി മുരിങ്ങയും കറിവേപ്പിലയും മേടിച്ചത്.
ജസ്റ്റ് ഇത് ഇത് നോക്ക്, ഇവിടെ മുറിഞ്ഞതുണ്ടോ?
ഉം
ഇവിടെ മുറിഞ്ഞതുണ്ടോ?
അത് മാങ്ങ തന്നാ പോവും.
അന്നില്ല. അത് സംഭവം എന്താ?
ആ ആ
ആദ്യം ഒരു ചെക്കൻ്റെ ചോറിന് വരുമ്പോ അറിയാണ്ട് മുട്ടിപ്പോയി.
ഉം
ചെക്കൻ്റെ പ്ലേറ്റ് മറ്റേ ക്യാപ്റ്റൻ അമേരിക്കൻ്റെ ഷീൽഡ് വിടുന്നല്ലോ, ഒറ്റ ഇടി ഇവിടെ മുറിഞ്ഞു.
അതെയാ.
എന്നിട്ട് പഞ്ചസാര വെച്ചു.
ആ പഞ്ചസാര ഇടുന്ന്.
രണ്ടാമത് ഞാൻ വെള്ളം, അത് നമ്മളെ കുട്ടിയമ്മ
പഞ്ചസാരയൊക്കെ ഉണ്ട് ആരാ പറഞ്ഞത് എനിക്ക്?
ആൽബിൻ സാറ്
അതെയാ, ഇത് കേക്കൂട്ടാ അൽവിൻ സാറ് ഇതിലേ കൂടെ.
അതെയാ.
എന്നിട്ടില്ലേ,
ആ
ആ
ഉം അത് കഴിഞ്ഞു.
ഉം
അത് കഴിഞ്ഞിട്ട് ഞാൻ വെള്ളം കുടിക്കുമ്പോല്ലേ ഒരു ചെക്കൻ വന്നിട്ട് കൈ കൊണ്ട് ഒറ്റ കൂത്ത് ഈ രണ്ട് സൈഡ് മുറിഞ്ഞു.
ആ ഇന്ന് ഫുള്ള് വായ മുറിയല്ല മണിക്കൂർ. ആ പിന്നെ അപ്പൊ അതിന്റെ ഇടയ്ക്ക് ശ്രീനാട്ടൻ ചോദിച്ചത് എപ്പാ നമ്മൾ പറഞ്ഞു.
നല്ലകിതേ
നമ്മൾ പറഞ്ഞിന് മുരിങ്ങ വെച്ചതും നട്ടതെല്ലാം.
നിക്ക്
അതെയാ,
ഉം
വേറൊരു കാര്യം ഞാൻ പറഞ്ഞു വെച്ചിട്ട് നിങ്ങളോട് ഇത് എത്ര കൊല്ലം കഴിയുമ്പോഴായിരിക്കും വളരുന്നുണ്ടാവുക?
ആ അതായിട്ട് ഇപ്പൊ ആവുന്നത്ര നീ ചോദിച്ചിട്ടാകെ ഒരു മാസം അങ്ങനെ ആയില്ലേ.
എത്ര കൊല്ലം ഇപ്പം? അതെയോ?
അത് വലിയ മരം ആവുന്നതാന്നാ തോന്നുന്നു ഈ പേരേൻ്റെത്.
ഏത്? ആ ഈ പേര നമുക്ക് ഏടുന്ന് കിട്ടിയതാന്ന് പ്രിയ?
കുടുംബശ്രീ.
കുടുംബശ്രീന്ന് കിട്ടിയ പേര മരം വലിയ മരാവും തന്നെയാണ്, പെട്ടെന്ന് പിടിക്കുന്ന ഒന്നല്ല.
ഉം അല്ല അങ്ങനെ തോന്നുന്നില്ല, കുറ്റിച്ചെടിയായിട്ട് പിടിക്കുന്നതാന്നാ തോന്നുന്നില്ല.
ഒരു മൂന്നാല് കൊല്ലം അതിൻ്റെ വളർച്ച കാണുമ്പോൾ അങ്ങനെ തോന്നുന്നല്ലേ.
ഉം പടർന്ന് പന്തലിക്കുന്നു തോന്നുന്നു.
ഇത് പൂച്ച കരഞ്ഞ് കരഞ്ഞ് ബാക്കിലേ നടക്കുന്നുണ്ട്. എന്ത്?
കൊച്ചൊക്കെ മഴയായോണ്ട് ഒരു അസ്വസ്ഥത.
മരം നമുക്ക് പകുതി കുത്തിക്കളയാം പേര കുത്തിട്ട്.
അതെ അതെ. ആ അപ്പോൾ നമ്മുടെ പ്രിയേൻ്റെ മുരിങ്ങ ഇതിൻ്റെ ഈ പ്ലാവിൻ്റെ പിറകിലുണ്ട്.
ഏ ഉം
ആ ഇത്രത്തോളം എത്തി. പക്ഷെ എനിക്കത് വലിയ തോന്നുന്നില്ല. എന്നുവെച്ചാൽ ആ ഒരു ഏരിയയിൽ വെളിച്ചം അങ്ങനെ കിട്ടുന്നില്ല കേട്ടാ.
പക്ഷെ എന്നാലും അത് വളരുന്നുണ്ട്.
ഒരു കാനന എന്നാ കാനപ്പാടാ എന്നാ പറയല് പ്രിയ?
എന്തോ പാട് അർച്ചിപ്പ്.
ഒരു ഒരു നമ്മളെ ഈടെ അങ്ങനെയാ പറയലേ, ഒരു മരമെല്ലാം കൂടുതൽ ഇങ്ങനെ നിൽക്കുമ്പോൾ
അങ്ങനെയൊന്നുമില്ല, അത് വളരുന്നുണ്ട്. ഇത് അത്രയായില്ലേ, എന്നെക്കാളും ഹൈറ്റ് വരും,
അത്രയല്ലേ അത് വളരുന്നല്ലോ.
വളരും. അതിൻ്റെ ഇടയ്ക്കേ കൂടെ വളരാൻ സാധ്യതയുണ്ട് അമ്മയത്.
എന്നെക്കാളും ഹൈറ്റ് വെക്കും.
ആ വളരുമല്ലോ മുരിങ്ങക്ക്.
അതെയാ? അയ്യോ പൂച്ചതാ, പൂച്ച നോക്കിയ, പൂച്ച കയറി നോക്കിയതിൻ്റെ.
മുരിങ്ങ ഏടി
പൂച്ച വിചാരിച്ച് വല്ല മരങ്ങാനോ.
മോനെ, മുരിങ്ങക്ക് അങ്ങനെ ഇതൊന്നുമില്ല, ഏടിയും വളരും.
മുരിങ്ങയൊക്കെ ഒന്നുമില്ല, പ്രശ്നമില്ല, ഏടി വളരുന്നതാണ് അമ്മേൻ്റെ നിഗമനം.
അതിന് മുരിങ്ങക്കായ് പിടിച്ചിട്ട് വേണം നമുക്ക്
ഇനിയിപ്പോൾ അത് ശരിയാവോ എന്നുള്ളതെല്ലാം
മുരിങ്ങക്കായി പിടിക്കും.
അംഗനവാടിയിലേക്ക് കൊടുക്കാൻ.
മുരിങ്ങക്കായ് പിടിക്കും അല്ലേ അമ്മ? ഇതുപോലെ പിന്നെ മുരിങ്ങ കൈ പിന്നെ മുരിങ്ങ ഇതുപോലെ അങ്കൻവാടിയിൽ നട്ട് അതിൽ നിന്ന് കായെല്ലാം പറക്കി പറിച്ചുകൊണ്ടുവന്നതാണ് കേട്ടാ.
അങ്കമാടി
അതുപോലെ നമ്മളെ മറ്റേ ചെറിയ ഓറഞ്ച് അത്
ആ
നട്ടതേ ഇല്ലു,
ഒറ്റ ഒന്ന് മാത്രം ഇവിടെ പിടിച്ചിട്ടുള്ളൂ.
ഏ
നട്ട ദിവസേ ഇല്ലു, ടേസ്റ്റും വലുതായി അപ്പുറത്തെ വളർത്തി
ആ ആ മതി, അത്ര തള്ളണ്ട. മണിക്കൂർ വലിയ തള്ളല്, ഇമ്മാതിരി തള്ളല് ഫസ്റ്റ് ടൈമാണ്.
തള്ളുമ്പം കുറച്ച് കൂടുതൽ തള്ളും.
തള്ളുമ്പം കുറച്ച് തള്ളും.
ഒരു
വെല്ലങ്ങ്.
കുറേ തള്ളിയമ്മേ അത് ഒരു ദിവസം കൊണ്ട് തന്നെ വലുതാക്കി കായാക്കി.
അപ്പൊ നമ്മളെ പിന്നെ ഒരു ഓറഞ്ച് ഒരു ഓറഞ്ച് കുറേ എണ്ണത്തിന് ഇതാ ഒറ്റ ഒന്ന് മാത്രം ഇടിയുണ്ട്.
നമ്മുടെ ബുഷ് ഓറഞ്ച് കേട്ടാ, ബുഷ് ഓറഞ്ചിൽ
അതിനി എപ്പാം ഏത് പൊട്ടിക്കുവാന്ന് പറയാനാവില്ല. ഇതാ
നമ്മളെ ബുഷ് ഓറഞ്ചിൽ നാരങ്ങ വന്നിട്ടുണ്ട്.
ഇതാ ഒറ്റ ഒന്ന്
ഒറ്റ ഒന്നേ പിടിച്ചിട്ടു.
ഒറ്റൊരു നാരങ്ങ.
ചക്കക്കുരു അതിന്റെ കോലാക്കിയതും ഒക്കെ അതിനെ മറ്റേ വെട്ടി മുറിക്കുകയാണ്.
ഇതാ.
ഇത് ഒന്ന് ഇത് ഫുള്ളായിട്ട് ഓള് എടുത്തതാണ്, അതിന്റെ തോല് വരെ കളഞ്ഞിട്ട് ഇത് ഈ ഒരു ഭാഗത്തിലൊക്കെ. അടുത്തത് ഇതോള് വെട്ടി മുറിക്കുകയാണ്. അതല്ലേ?
മുച്ചാ.
ആ ഉള്ളോ?
ഏ എന്നാ ഇപ്പൊ ഇതിപ്പോ ഈ രീതിയിൽ ബിരിയാണി അല്ല, ചക്കക്കുരു തോരനെ ആക്കാനേ പറ്റുള്ളൂ.
പക്ഷേ ഇത് നമ്മളെ കേക്ക് മുറിക്കുന്ന കത്തിയല്ലേ, നല്ല മൂർച്ചയുണ്ട് ഇനി മുറിച്ച്.
കേക്ക് അത് പ്ലാസ്റ്റിക്കിൻ്റെ അല്ലേ?
ആ ഇത് നോക്കിയാ, ഇത് ഒരു ചക്കക്കുരു പൊതുവേ മുറിക്കാൻ ബുദ്ധിമുട്ടല്ലേ, നല്ലോണം മുറിഞ്ഞ അതോളെ കയ്യൊന്ന് മുറിഞ്ഞിട്ടുണ്ട് ഇപ്പൊ.
ഏ പ്ലാസ്റ്റിക് കൊണ്ടാ ഒന്ന് കാണിച്ചേ.
ഉം ആ ഇത് ചെറുതായിട്ട് ഒരു കീറിപ്പോ ഇത് ഉണ്ട് കേട്ടാ.
എൻ്റെ അമ്മേ, ഒന്ന് കാണിച്ചേ അച്ഛൻ നോക്കട്ടെ.
തൊട്ടോടെ
ഏ
തൊട്ടൂടാ, വേദന എടുക്കും.
തൊട്ടാല്
ഇല്ല ഇല്ല ഇല്ല,
ഇതെന്താ സംഭവം അറിയാ?
ആടുന്ന് മണി എടുക്കല്ല മണി.
ഇതെന്താ സംഭവം എന്താ കാണിച്ചു തരാതാ. ഇതാണ് സംഭവം. ഇവൻ മണിക്കുട്ടൻ മേധുവിൻ്റെ സൈക്കിൾ സൈക്കിൾ എടുത്തുകൊണ്ടാണ് ഓള്
മേധുവിന്റെ സൈക്കിൾ എടുത്തു ഓളൊരൊച്ച.
എനിക്ക് മാങ്ങ വേണം, ഞാൻ എടുക്കും മാങ്ങ.
രോഷാകുലിയായി മാറിയത്. ആ ഏ
ഡിങ്കരു ഡിങ്കോരു
ഒരാള് പിന്നെ സ്കൂളിൽ പോകുമ്പം എല്ലാവർക്കും പൊതുവേ മടിയായിരിക്കല്ലോ. ഒരാൾക്ക് എന്ന് വെച്ചാല് നമ്മള് സ്കൂളിൽ കൂട്ടാൻ പോകുമ്പോ ഇങ്ങോട്ടേക്ക് വരാനാ മടി.
ആ മാങ്ങ കട്ടാണ്.
ഇനിയിപ്പോ ഇതുവരെ ഇനിയിപ്പോ കുറച്ച് കഴിയുമ്പോ എങ്ങനെയാന്നറിയില്ല, ഇതുവരെ അങ്ങനെയാണ്.
ഇതുവരെ അങ്ങനെയാണ്. ഇനി ഇത്ര
ഓള് ബസ്സിൽ ഓക്ക് പോണ്ടു, ഒരാള് കൂട്ടാൻ വേണ്ട. അല്ല മേതു, നാളെ ഓള് അച്ഛനാ കൊണ്ടാക്കുന്നേ.
അമ്മ അമ്മ ഓൻ എനിക്ക് മാങ്ങ എടുത്തില്ല.
ആ തെരു നോക്കിയ, നാളെ മേതുവിനെ അച്ഛൻ കൊണ്ടാക്കും പോലും കേട്ടാ.
മണിക്കുട്ടാ, അതെന്ത് പരിപാടിയാ? നീ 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 മാങ്ങ കഴിക്കുമ്പോൾ മേതൂട്ടിക്ക് മാങ്ങ കൊടുക്കാത്തതുകൊണ്ട് ഇപ്പം മേതൂട്ടിക്ക് ദേഷ്യം.
മേതുട്ടി മണി ഒരു മാങ്ങ പറക്കി കൊടുത്ത മേതുട്ടിക്ക്.
മാങ്ങ കഴിഞ്ഞു, ബാക്കിയിലെ കട്ട് ചെയ്യാം.
ഏ ഉണ്ടാവും, ഒന്നുണ്ടാവും മേതൂട്ടിക്ക് പറ്റിയ ഒന്ന് കിട്ടും. പൂച്ച വരെ അവനോട് ചോദിക്കുന്ന മാങ്ങ.
ഏതായാലും നമ്മൾ മേതൂട്ടിക്കില്ല മാങ്ങ. മണിക്കുട്ടൻ ഒരാകതാ ഇപ്പം ബേക്കിൽ നടക്ക് കുറേ സമയം ഒന്ന് വിശക്കുന്നുണ്ടോ മോ? ഇനി ഇതിൻ്റെ ഇതിൻ്റെ പേരെന്താന്ന് മേതൂട്ടി?
അച്ഛാ അച്ഛാ കൊറേ നേരമായി എൻ്റെ അടുത്ത് വന്ന് മുട്ട മണപ്പിക്കുന്നു.
ഈ പൂച്ചേൻ്റെ?
അതെയാ,
ആ
മണപ്പിച്ചിട്ട് ഒറ്റയ്ക്ക് ഞാൻ എന്നോട് പറയുന്നില്ല.
എന്ന് മണപ്പിക്കുന്നേ മേതു, ഏട്ടാ മാങ്ങ കൊടുക്കി തരും. ഒന്ന് മണപ്പിച്ചേ.
ഇങ്ങനെ ഇരിക്കുമ്പോ ഉണ്ട് മേതൂട്ടി എന്തോ പറയുന്നേ. ആദ്യം എനക്ക് മനസ്സിലായില്ല, അപ്പൊ അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോന്നൊന്ന് പറയണേ.
ആ
എന്താ മേതു?
മേതൂട്ടി അത് പറ അതല്ല മേതൂട്ടി
പറയേ,
ആ ആ
എന്താണെന്നറിയാം,
പിടി, ഇത് പിടിക്കേണ്ട വാലി.
ആ
ചിങ്കം കന്നി തോലാവിച്ചിട്ട മകരം മേടം തിടവം തടുവം തക്കടാടാട. ഞാൻ പറയേ, തക്കടാടാടാ.
ആ. ഇത് എഴുന്ന കിട്ടിയ പറ മേതു.
അത് ഞാൻ ഫോണിൽ കണ്ടതാണ്.
അതൊക്കെ കണ്ടില്ലേ, ഇവള് ഇവള്
അതെയാ?
ചിങ്കം കന്നി തോലാവിച്ചിട്ട
പറയുന്നതിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടാവും.
ചിങ്ങം, കന്നി, തുലാമം, വൃശ്ചികം,
മകരം മേടം.
അല്ല ഓള്
ധനു.
ആർക്കേ?
ചിങ്ങം കന്നി തോലാവിത്തികം
ഇങ്ങനെ തന്നെയാ കേട്ടണമോ അത്?
ഏ
കുലവം തിലകം.
അല്ല ഓള് ഇങ്ങനെ തന്നെയാ കണ്ടതുമ്മോ?
ഇതിപ്പം മലയാള മാസങ്ങളാണ്, മലയാള മാസം. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനക്കും
അതെ, മലയാള മാസങ്ങൾ
ഞാനൊന്നും കൂടി പറയേ
വലിയ
നമുക്കെല്ലാം അറിയാം.
ഗൈസ്, ഞാനൊന്നും കൂടി
നിനക്ക് അതാ പിന്നെ പ്രിയ പറഞ്ഞേ.
ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം, കർക്കിടകം.
പറയാം. തിടവം തടുവം തക്കടാടാടാ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ.